രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി നേതാക്കളുടെ തമ്മിലടി. അബിൻ വർക്കി, അഭിജിത്ത്, ജനീഷ് എന്നിവരാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ വേണ്ടി മത്സരിക്കുന്നത്. നിലവിൽ അബിൻ വർക്കി വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിക്കാണ് സ്വാഭാവികമായ മുൻതൂക്കം. കാരണം കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ രണ്ടാമതായി ഫിനിഷ് ചെയ്തത് അബിൻ വർക്കിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ച വോട്ടുകളേക്കാൾ കുറച്ച് വോട്ടുകൾ കുറഞ്ഞതാണ് അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ മൂപ്പിളമ തർക്കത്തിൽ അബിൻ വർക്കി പ്രസിഡന്റാകും എന്നാണ് പലരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ പ്രതീക്ഷയെക്കാളും അപ്പുറത്താണ് കാര്യങ്ങളുടെ പോക്ക്. അബിൻ വർക്കി പ്രസിഡന്റായാൽ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയാൽ ഒരു വിഭാഗത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നു, അതായത് ക്രൈസ്തവ വിഭാഗത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊരു ആരോപണം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ഭയക്കുന്നു. ഇത് അബിൻ വർക്കിക്ക് അബിൻ വർക്കിക്ക് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടാനുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണം അബിൻ വർക്കിക്ക് വലിയ നേതാക്കളുടെ പിന്തുണ ഇല്ല എന്നുള്ളതാണ്. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ ടീമിന്റെ പിന്തുണയൊന്നും അബിൻ വർക്കിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കാതിരിക്കാനുള്ള നീക്കം ഒരു വശത്ത് നടക്കുന്നു. രമേശ് ചെന്നിത്തലയാണ് അബിൻ വർക്കിയെ പിന്തുണയ്ക്കുന്നത്. കെ എം അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം എ ഗ്രൂപ്പുകാരുടെ പിന്തുണയുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയാൽ സ്വാഭാവികമായും സാമുദായിക സന്തുലനം പാലിക്കപ്പെടും എന്നൊരു അഭിപ്രായം ഉണ്ട്. പക്ഷേ അഭിജിത്തിന് അഭിജിത്തിനുള്ള പ്രശ്നം എ ഗ്രൂപ്പിന്റെ പിന്തുണയുണ്ടെങ്കിലും വിശാല ഐ ഗ്രൂപ്പിന്റെ പിന്തുണ അദ്ദേഹത്തിന് ഇല്ല. അത് അഭിജിത്തിന്റെ മാർഗത്തിന് തടസ്സം. ജനീഷാണ് മറ്റൊരാൾ. ജനീഷ് ജനീഷ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് എത്തിയാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. മാത്രമല്ല ജനീഷിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമിയാകാൻ എല്ലാ യോഗ്യതയുമുണ്ട്. കാരണം ഷാഫിയുടെ സുഹൃത്താണ് ജനീഷ്. അത് അതിലുപരി കെ സി വേണുഗോപാലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ജനീഷ്. അതുകൊണ്ട് ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള സാധ്യതയുമുണ്ട്. ജനീഷിനെയോ കെ എം അഭിജിത്തിനെയോ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കിയാൽ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാക്കി മാറ്റി അദ്ദേഹത്തിന്റെ പരാതി ഒഴിവാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ പോകാൻ അബിൻ വർക്കിക്ക് താല്പര്യമില്ല. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകാനാണ് അദ്ദേഹത്തിന് താല്പര്യം.
എന്തായാലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്ഥാനത്തേക്ക് വേണ്ടി അധ്യക്ഷ സ്ഥാനം ലഭിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിനുള്ളിൽ കൂട്ടയടി നടക്കുമെന്നുള്ളത് ഉറപ്പായി. നിലവിൽ അബിൻ വർക്കിയും അഭിജിത്തും ജനീഷുമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇവർ മൂന്ന് പേരും തത്തുല്യ ശക്തികളാണ്. ഏറ്റവും കൂടുതൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ, യൂത്ത് കോൺഗ്രസ് അണികളുടെയും നേതാക്കളുടെയും പിന്തുണയുള്ളത് അബിൻ വർക്കിക്കാണ്. പക്ഷേ അബിൻ വർക്കിക്ക് മുകൾ തട്ടിലെ നേതാക്കളുടെ, അതായത് കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ കുറവാണ്. അതാണ് അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കാൻ തടസ്സമായി മാറുന്നത്. രമേശ് ചെന്നിത്തലയുടെ വലം കൈയാണ് അബിൻ വർക്കി. രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്ക് വേണ്ടി വാദിക്കും എന്നുള്ളതും ഉറപ്പാണ്. അഭിജിത്തും ജനീഷും, അതിൽ അഭിജിത്തിന് എ ഗ്രൂപ്പിന്റെ പിന്തുണയുണ്ടെങ്കിലും മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ, പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ അഭിജിത്തിന് ഇല്ല. ജനീഷിനാണ് ശക്തമായ ഒരു പിന്തുണ ഉള്ളത്. ഒന്ന് ഷാഫി പറമ്പിലിന്റെ തോഴൻ, മറ്റൊന്ന് കെ സി വേണുഗോപാലുമായി അടുത്ത ബന്ധമുള്ളയാൾ. അഭിജിത്തും അഭിജിത്തോ ജനീഷോ അധ്യക്ഷനായി കഴിഞ്ഞാൽ സാമുദായിക സന്തുലനം പാലിക്കാം എന്നുള്ളതും അവരുടെ പാലിക്കാം എന്നുള്ളതും കോൺഗ്രസ് നിരീക്ഷിക്കുന്നു. പക്ഷേ അങ്ങനെ അഭിജിത്തോ ജനീഷോ ആയി കഴിഞ്ഞാൽ അബിൻ വർക്കി വെറുതെ ഇരിക്കില്ല. ചുരുക്കത്തിൽ യൂത്ത് കോൺഗ്രസിൽ ചക്കുളത്തി പോര് നടക്കുന്നു എന്ന് അർത്ഥം. അബിൻ വർക്കി ഉടുപ്പും തച്ച് ഇരിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷനാകാൻ. പക്ഷേ അഭിജിത്തും ജനീഷും അതിനെ തടയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നിയമ പ്രകാരമാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷനാകേണ്ടത് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയാണ്. കഴിഞ്ഞ തവണത്തെ വോട്ടെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ രണ്ടാമതായി എത്തിയ അബിൻ വർക്കി. പക്ഷേ സാമുദായിക സന്തുലനവും സാമുദായിക ഘടകങ്ങളും മുതിർന്ന നേതാക്കളുമായുള്ള ബന്ധമില്ലായ്മയും ഒക്കെയാണ് അബിൻ വർക്കിക്ക് തിരിച്ചടിയായി മാറുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് എക്കാലത്തെയും എക്കാലത്തും മത്സരം നിറഞ്ഞതാണ്. ഇക്കുറിയും ചക്കുളത്തി പോര് ചക്കളത്തി പോര് തുടരുകയാണ് യൂത്ത് കോൺഗ്രസ്.